കശ്മീരിലെ പുൽവാമയിൽ നടന്ന ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് മേലുണ്ടായിരുന്ന ഇന്ത്യയുടെ ശത്രുത രൂക്ഷമാവുകയാണ് ഉണ്ടായത്. ഇന്ത്യ പാക് വ്യാപാര യുദ്ധം തന്നെ കഴിഞ്ഞ ദിവസം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴിതാ യുദ്ധം സൈബർ മേഖലയിലേക്കും കടന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ആർമി, വിദേശകാര്യ മന്ത്രാലയം എന്നിവയുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ആർമിയുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടതിന് പിന്നിൽ ഇന്ത്യൻ കരങ്ങളുണ്ടെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. എന്നാൽ ഇന്ത്യ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയോടെയാണ് വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെട്ടത്. വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തത് ഇന്ത്യയിൽ നിന്നുള്ള ഹാക്കേഴ്സ് ആണെന്നാണ് പാകിസ്ഥാൻ പത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൈറ്റ് ലഭ്യമാകുന്നില്ല എന്ന പരാതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വിദേശ വക്താവ് മുഹമ്മദ് ഫൈസൽ അറിയിച്ചു. I T സംഘം പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംഭവത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നും അദ്ദേഹം ആരോപിച്ചു. Australia, Saudi Arabia, U K, Netherland എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് സൈറ്റ് ലഭിക്കുന്നില്ല എന്ന പരാതി രൂക്ഷമായി ഉയരുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിലും സമാനമായി പാകിസ്ഥാന്റെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം ഡിസംബറിൽ കറാച്ചി പോലീസിന്റെ വെബ്സൈറ്റും ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നും ഡോണിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ കഴിഞ്ഞ ദിവസം വ്യാപാര യുദ്ധവും ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചരക്കിനുമേൽ ഇരുന്നൂറ് ശതമാനം കസ്റ്റംസ് നികുതി ഏർപ്പെടുത്തിയായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചത്. പാകിസ്ഥാന് നൽകി വന്നിരുന്ന ഉറ്റ വ്യാപാര പങ്കാളി എന്ന പദവി എടുത്തു കളഞ്ഞതിന് പിന്നാലെയാണ് നികുതി കുത്തനെ വർദ്ധിപ്പിച്ച നീക്കവും നടത്തിയത്. നികുതി വർദ്ധിപ്പിച്ച കാര്യം കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയാണ് ട്വീറ്റ് ചെയ്തത്. പുൽവാമ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള ഉറ്റ വ്യാപാര പങ്കാളി പദവി പിൻവലിച്ചുവെന്ന് ട്വിറ്ററിൽ ജെയ്റ്റ്ലി പറഞ്ഞിരുന്നു. ഇതിനോടൊപ്പം പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാത്തരം ഉൽപ്പന്നങ്ങൾക്കും അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഇരുന്നൂറ് ശതമാനം വർദ്ധിപ്പിച്ചുവെന്നും ട്വീറ്റിൽ ജെയ്റ്റ്ലി വ്യക്തമാക്കിയിരുന്നു. നികുതി വർദ്ധിപ്പിച്ച തീരുമാനം അടിയന്തരമായി നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം തിരിച്ച് ആക്രമണം നടത്താൻ ഇന്ത്യ തയ്യാറെടുക്കുന്നുണ്ട്. ഇറാനും അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്ക് ഒപ്പമാണ്. ആഭ്യന്തര സുരക്ഷയ്ക്ക് വെല്ലുവിളിയാകുന്ന എന്തിനേയും നേരിടാൻ ഇന്ത്യക്കുള്ള അവകാശം അമേരിക്ക അംഗീകരിച്ചു. പുൽവാമയിൽ സൈനികർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണെന്നും I S ഐക്ക് അതിലുള്ള പങ്കും അവർ അംഗീകരിച്ചു കഴിഞ്ഞു. ഇതിനിടെ ഇന്ത്യ തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പാകിസ്ഥാനെതിരെ അതിശക്തമായ നീക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. അതിനിടയിൽ ഉരുത്തിരിഞ്ഞ യുദ്ധസമാന സാഹചര്യത്തിൽ നാവികസേനയുടെ ഏറ്റവും വലിയ യുദ്ധപരിശീലനം നിർത്തിവെച്ചു. യുദ്ധക്കപ്പലുകളോട് മുംബൈ, കാർവാർ, വിശാഖപട്ടണം തീരങ്ങളിലെത്തി പൂർണ്ണമായും ആയുധം നിറച്ച് സജ്ജമാകാൻ നിർദ്ദേശിച്ചു എന്നാണ് സൂചന. നിയന്ത്രണ തലത്തിലെ ഇടപെടലെല്ലാം നടത്തുന്ന ഇന്ത്യ യുദ്ധത്തിന് സജ്ജമാകുന്നുവെന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനാവുക. ജെയ്ഷെ ഇ മുഹമ്മദ് എന്ന സംഘടനയ്ക്കെതിരെ പാകിസ്ഥാൻ എന്ത് നടപടി എടുക്കും എന്നാണ് ഇന്ത്യ വീക്ഷിക്കുന്നത്. ഇതിന് മതിയായ സമയം നൽകുക, അല്ലാത്ത പക്ഷം തിരിച്ചടിക്കുക എന്നതാണ് തന്ത്രം. ഏതായാലും നാൽപ്പത് സൈനികരുടെ ജീവന് ഇന്ത്യ പകരം ചോദിച്ചിരിക്കും. മുൻപ് ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്കിലൂടെയാണ് തിരിച്ചടി നൽകിയത്. എന്തായാലും ഇത്തവണ ആ മാർഗം ഉണ്ടാകില്ല എന്നാണ് വിലയിരുത്തൽ. കരനാവിക വ്യോമസേനകളുടെ സംയുക്താക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. ന്യൂസ് ഡെസ്ക് Malayali Vartha.